വന്യജീവി ശല്യം പരിഹരിച്ച് വിദ്യാർത്ഥികളുടെ ആശങ്ക പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റുഡൻസ് കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ idukki നഗരംപാറ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് ധർണയും നടത്തി. കെ എസ് സി സംസ്ഥാന പ്രസിഡന്റ് ജോൺസ് ജോർജ് കുന്നപ്പള്ളി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വന്യജീവി ശല്യം പരിഹരിച്ച് വിദ്യാർത്ഥികളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കെ എസ് സി idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതോണി നഗരംപാറ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തിയത്. ചെറുതോണി ഫെഡറൽ ബാങ്ക് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ കെ എസ് സി idukki ജില്ലാ പ്രസിഡന്റ് തോമസ് അലക്സ് അധ്യക്ഷനായിരുന്നു. കെ എസ് സി സംസ്ഥാന പ്രസിഡന്റ് ജോൺസ് ജോർജ് കുന്നപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
അത് വളരെയധികം പ്രതിഷേധാർഹമാണ്. ഈ കഴിഞ്ഞ ദിവസം നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കണ്ടു സമയ പുനഃക്രമീകരണം, സ്കൂളുകളിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ സമയ പുനഃക്രമീകരണം. ഇവരെന്തടിസ്ഥാനത്തിലാണ് ഈ സമയ പുനഃക്രമീകരണം പ്രഖ്യാപിച്ചത്? ഒരു വിധത്തിലും ഉള്ള ശാസ്ത്രീയമായിട്ടുള്ള ഒരു നടപടികൾ നോക്കാതെയാണ് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു സ്കൂൾ ഒരു വീട്ടിൽ തന്നെ യു പിയിലും ഹൈസ്കൂളിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പേരൻസിന്, കാരണവന്മാർക്ക് രണ്ട് സമയത്ത് പോയി വിദ്യാർത്ഥികളെ വിളിച്ചുകൊണ്ട് വരുന്ന സാഹചര്യം, അതുപോലെ ഇത്രയും വന്യജീവി ശല്യം നിലനിൽക്കുന്ന സാഹചര്യത്തിന് പിന്നെയും മധ്യ സ്കൂൾ ടൈം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുന്ന വഴികളിൽ ഇവർക്ക് എങ്ങനെ വീട്ടിലെത്താൻ, സുരക്ഷിതമായി വീട്ടിലെത്താൻ സാധിക്കുമെന്ന് നോക്കണം. ഇന്നലെ നമ്മൾ കാണുകയുണ്ടായി വാൽപ്പാറയിൽ ഒരു നാല് വയസ്സുകാരിയെ കടുവ കൊന്നത്. അതുപോലെ.
സംസ്ഥാന സെക്രട്ടറി ആൽബിൻ ആൻഡ്രൂസ് മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അറിയിച്ച് കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം advocate Thomas Perumana, Noble Joseph, Varghese Vettiyankal, advocate Aby Thomas, Aravind John, Advaith Jaimon, Alfath Noushad എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രവർത്തകർ ഫോറസ്റ്റ് സ്റ്റേഷൻ കവാടത്തിൽ റീത്ത് സമർപ്പിച്ചും പ്രതിഷേധിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.